ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ പത്ത് രൂപ മുതലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മളിന്ന് സെയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു മുപ്പത് പ്ലാന്റ്സിൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. പ്ലാന്റ്സ് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിച്ചത് ഫേണാണ് കേട്ടോ. ഫേണിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു വൈറ്റും ഗ്രീനും കൂടെ കൂടിയ കലേഡിയാണ്. കലേഡിയത്തിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് യെല്ലോ മെലസ്റ്റോമയാണ്. മെലസ്റ്റോമയുടെ ഫ്ലവർ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ യെല്ലോ മെലസ്റ്റോമയുടെ ഫ്ലവർ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ വരുന്നത് ഇതാ നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ ആണ് കേട്ടോ. അത് ഹൈബ്രിഡ് പ്ലാന്റ് ആണ്. അപ്പോൾ റേറ്റ് വരുന്നത് എൺപത് രൂപ. വരുന്നത് ലില്ലിയുടെ പിങ്കും വൈറ്റും ആണ് കേട്ടോ. അപ്പോൾ പത്ത് രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിന് വരുന്നത്. പിന്നെ കുറച്ച് കലേഡിയാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു കലേഡിയത്തിന് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു കലേഡിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. വലിയ പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് ഈ ഒരു കലേഡിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ നല്ല ഗ്രീനിൽ നല്ല റെഡ് കളറിലായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഗ്രീനും അതുപോലെ തന്നെ പുതിയ ലീഫിന് ഇതുപോലൊരു വൈറ്റ് കളറാവും. പിന്നെ അത് അങ്ങനെ ഡാർക്കായിട്ട് വരും കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കലേ പിന്നെ വരുന്നത് ഈ ഒരു കലേഡിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ നമുക്കിതാ ഈ ഒരു ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അടിയിൽ ചെറിയ തൈകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഗ്രീനും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ പേര് എനിക്കറിയില്ല. പിന്നെ വരുന്നത് സയാഗ്രസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇനിയുള്ളത് ഇതാ മധുര തുളസിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു സ്പൈഡർ പ്ലാന്റ് പോലെ തന്നെ വേറൊരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ അതിലും ഒരു കട്ടിയുള്ള ഓലയായിട്ടാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊരു സിൽവർ കളറാണ്, ഗ്രീനും സിൽവർ കളറും കൂടെ കേട്ടോ. കുറച്ചുകൂടെ നല്ല നീളത്തിൽ പോകുന്നൊരു ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് നമ്മുടെ യെല്ലോ കൂഫിയാണ് കേട്ടോ. യെല്ലോ കൂഫിയുടെ റേറ്റും നാൽപ്പത് രൂപ തന്നെയാണ്. പിന്നെ വയലറ്റ് കൂഫിയും വൈറ്റ് കൂഫിയും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വരുന്നത് അരിനെല്ലിയാണ് കേട്ടോ. അരിനെല്ലിയുടെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇതാ ഈ കാണുന്ന സൈസിലുള്ളതാണ് കേട്ടോ പ്ലാന്റ് വരുന്നത്.
പിന്നെ വരുന്നത് പൂനെ തെച്ചിയുടെ ചെറിയ തൈകളാണ് കേട്ടോ. റൂട്ട് പിടിച്ചിട്ടുള്ള ചെറിയ തൈകളാണ്. മുപ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമുക്കൊരു പോട്ടിലൊക്കെ ഇങ്ങനെ വെട്ടി ഒതുക്കി നല്ല ബുഷിയാക്കിയിട്ട് വളർത്താൻ പറ്റും. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും അതുപോലെ തന്നെ വെർട്ടിക്കലായിട്ടും വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. പിന്നെ വരുന്നത് കാശ്മീരി റോസാണ് കേട്ടോ. കാശ്മീരി റോസിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. ഇതാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. മുട്ടിടാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ വരുന്നത് ഈ ഒരു കലേഡിയാണ് കേട്ടോ. ഈ ഒരു കലേഡിയത്തിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ ഉള്ളത് പോൾക്കാ ഡോട്ടാണ് കേട്ടോ. റെഡ് പോൾക്കാ ഡോട്ടാണ്. ഇതിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ജേഡാണ് കേട്ടോ. ജേഡിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ബാമ്പു ആണ് കേട്ടോ. ബാമ്പുവിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇതാ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കോളിയാസ് വീണ്ടും സെയിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെയൊക്കെ ഇങ്ങനെ വേര് പിടിപ്പിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു വേര് പിടിച്ച ഈ ഒരു കൊളിയാസിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. ഈ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ. പിന്നെ വരുന്നത് സർവ്വസുഗന്ധിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റാണ്. പിന്നെ വരുന്നത് ഇതാ വയലറ്റ് പെട്രിയാണ് കേട്ടോ. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. പിന്നെ വന്നിട്ടുള്ള റിയോ ഈ ഒരു സൈസിലുള്ളതാണ് കേട്ടോ. വയലറ്റും വയലറ്റിൽ പർപ്പിൾ അടിഭാഗം ഇതുപോലെ പർപ്പിൾ കളറും പിന്നെ ഗ്രീൻ കളറും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറുതും ഉണ്ട് വലുതും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സിനയിൽപ്പെട്ട ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ ഇതാ മെക്സിക്കൻ പെറ്റൂണിയ വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഒരു പർപ്പിൾ കളറും അതുപോലെ തന്നെ ഒരു ഡാർക്ക് കളറും അതുപോലെ തന്നെ ഗ്രീനും കൂടെയാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മുടെ ആ ഒരു സ്പൈഡർ പ്ലാന്റ് ആ ഒരു രീതിയിലൊക്കെ വരുന്നതാണ്. പിന്നെ വരുന്നത് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. ഈ ബിഗോണിയുടെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ബാമ്പു ആണ് കേട്ടോ. ബാമ്പുവിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു യെല്ലോ ഫ്ലവർ ഉണ്ടാവുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ ഒരു കടലച്ചെടിയുടെയൊക്കെ ആ ഒരു രീതിയിലുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. നമുക്ക് ഇങ്ങനെ പടർത്തി വിടാനും അതുപോലെ തന്നെ വെർട്ടിക്കലായിട്ട് വെക്കാനൊക്കെ പറ്റും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ വരുന്നതൊരു ബാമ്പു തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ബാമ്പുവിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ.